പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെ വാക്യങ്ങൾ ഈശോയുടെ ജനനത്തെക്കുറിച്ച് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ മറിയത്തിന് നൽകുന്ന അറിയിപ്പാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മുടെ ധ്യാന വിഷയം. ദൂതൻ ഈ മംഗളവാർത്ത അറിയിക്കുമ്പോൾ മാതാവ് ഒരു കാര്യം ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മാനുഷിക ചിന്തയിൽ ചില കാര്യങ്ങൾക്ക് മാനുഷികമായ ചില പരിമിതികളുണ്ട്. ചില കാര്യങ്ങൾ നടക്കാൻ ഒരു വഴിയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സാധ്യതയേ ഉള്ളൂ എന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ദൂതൻ മറിയത്തോട് പറയുന്നു, നിന്നിൽ സംഭവിക്കുന്ന ഈ വലിയ അത്ഭുതം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. നമ്മൾ സാധാരണ ചിന്തിക്കുന്നതിനപ്പുറത്ത് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അറിയാത്ത, നമ്മൾ കാണാത്ത മറ്റൊരു വഴിയുണ്ട് എന്ന് ഈശോ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വഴി മാനുഷിക വഴിയല്ല, മാനുഷിക ചിന്തയുടെ സാധ്യതകളല്ല, മറിച്ച് ദൈവത്തിന്റെ വഴിയാണ്. അതിനൊരു കാരണമുണ്ട്. ദൈവത്തിന്റെ വഴിക്ക് എന്ത് നടക്കുന്നതിന് കാരണം മാലാഖ പറയുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം പറയുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതിന് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, ആ രീതിയിൽ പ്രവർത്തിക്കാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ നമുക്കുണ്ടാവേണ്ട ഒരു നന്മ മറിയത്തിൻ്റേതുപോലെ വിശുദ്ധമായ ഒരു ജീവിതമാണ്. മറിയത്തെക്കുറിച്ച് ദൂതൻ പറയുന്ന അതാണല്ലോ, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ്, ദൈവത്തിന്റെ കണ്ണിൽ വിലയുള്ള വ്യക്തിയാണ്. നമ്മുടെ ജീവിതം കൊണ്ട്, ജീവിതത്തിന്റെ നന്മയും വിശുദ്ധിയും കൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ വിലയുള്ളവരായി, ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവരായി നമ്മൾ മാറിയാൽ നമുക്ക് ആവശ്യമുള്ള അവസരങ്ങളിൽ, നമുക്ക് വേണ്ട സാഹചര്യങ്ങളിൽ, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതകരമായി ഇടപെടും. കാരണം ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് വിശ്വസിക്കുകയും നമ്മുടെ ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കുകയും ചെയ്താൽ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊള്ളും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പരിശുദ്ധ മറിയത്തിന്റെ ഓർമ്മ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ഈ ബുധനാഴ്ച ദിവസം അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും മാനുഷികമായ ചിന്താഗതിഗതി ഗതികളിൽ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുമ്പോൾ ദൈവികമായ അത്ഭുതകരമായ ഇടപെടലായി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
അതിനുവേണ്ടി ഞങ്ങളുടെ ജീവിതം വിശുദ്ധിയുള്ളതാക്കി നിലനിർത്താനും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുന്ന രീതിയിൽ നൈർമല്യത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയമായ മാധ്യസ്ഥവും സംരക്ഷണവും ഈ ദിവസം ഞങ്ങൾക്ക് പ്രത്യേകമായി നൽകുകയും ആത്മികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.